നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടി ട്വന്റി ലോകകപ്പിൽ തങ്ങളോട് മുട്ടാൻ പാകിസ്ഥാന് ഒരിക്കലും പറ്റില്ലെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ടീം ഇന്ത്യ. ഇന്ത്യ പാക് മത്സരങ്ങളിലെ ആവേശം എപ്പോഴും വേറെ ലെവൽ തന്നെയാണ്. മിസ്റ്ററി സ്പിന്നറായ ഉസ്മാൻ താരീഖിനെയും മറ്റ് സ്പിന്നർമാരെയെല്ലാം വെച്ച് ഇന്ത്യയെ തീർക്കാമെന്ന പാക് മോഹം ദയനീയമായി പൊലിഞ്ഞു. ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടന്ന തികച്ചും ഏകപക്ഷീയമായ ഗ്രൂപ്പ് എ മത്സരത്തിൽ അറുപത്തിയാറ് റൺസിനാണ് പാക് പടയെ ഇന്ത്യ മുക്കിയത്. ഇതോടെ നെതർലാൻഡ്സുമായുള്ള ഒരു മത്സരം ബാക്കി നിൽക്കെ സൂപ്പർ എട്ടിലേക്കും ഇന്ത്യ യോഗ്യത നേടിയിരിക്കുകയാണ്. ഇന്ത്യ നൽകിയ നൂറ്റി എഴുപത്തിയാറ് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന പാകിസ്ഥാൻ ഒരു ഘട്ടത്തിൽ പോലും റൺചേസിലില്ലായിരുന്നു. ഒടുവിൽ പന്ത്രണ്ട് ഓവറിൽ വെറും നൂറ്റി പതിനാല് റൺസിന് പാകിസ്ഥാന്റെ ഇന്നിംഗ്സ് അവസാനിക്കുകയും ചെയ്തു. അഞ്ചാം നമ്പറിലിറങ്ങിയ വിക്കറ്റ് കീപ്പർ ഉസ്മാൻ ഖാന്റെ നാൽപ്പത്തിനാല് ഇന്നിംഗ്സാണ് പാകിസ്ഥാന്റെ മാനം കാത്തത്. മുപ്പത്തിനാല് ബോളിൽ ആറ് ഫോറും ഒരു സിക്സറും ഉൾപ്പെട്ടതാണ് ഉസ്മാന്റെ ഇന്നിംഗ്സ്. ഷഹീൻ അഫ്രീഡി ഇരുപത്തിമൂന്ന് റൺസും നേടി. പാക് നിരയിൽ മറ്റാരെയും ഇരുപത്തിയഞ്ച് റൺസ് പോലും തികയ്ക്കാൻ ഇന്ത്യ അനുവദിച്ചില്ല. അഞ്ചോവറിനുള്ളിൽ തന്നെ വെറും മുപ്പത്തിനാല് റൺസിന് നാല് വിക്കറ്റിലേക്ക് വീണപ്പോൾ തന്നെ അവരുടെ വിധി കുറിക്കപ്പെട്ടിരുന്നു. ഇന്ത്യയ്ക്കു വേണ്ടി ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ, അക്ഷർ പട്ടേൽ, വരുൺ ചക്രവർത്തി എന്നിവരെല്ലാം രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ഇഷാൻ കിഷന്റെ വെടിക്കെട്ട് ഇന്നിംഗ്സാണ് ഇന്ത്യയെ ഏഴ് വിക്കറ്റിന് നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് എന്ന മികച്ച ടോട്ടലിലെത്തിച്ചത്. വെറും നാൽപ്പത് ബോളിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് എഴുപത്തിയേഴ് റൺസാണ്. പത്ത് ഫോറും മൂന്ന് സിക്സറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് മുപ്പത്തിരണ്ട്, ശിവം ദുബെ ഇരുപത്തിയേഴ്, തിലക് വർമ്മ ഇരുപത്തിയഞ്ച് എന്നിവരുടെ ഇന്നിംഗ്സുകളും ടീമിനെ നൂറ്റിയെഴുപത് കടത്തുന്നതിൽ നിർണായകമായി മാറി. പാകിസ്ഥാനു വേണ്ടി സയീം അയൂബ് മൂന്ന് വിക്കറ്റുകളെടുത്തു. ടോസിന് ശേഷം പാക് നായകന് സൽമാന് അലി ആഗ ബൌളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. നമീബിയക്കെതിരെ ജയിച്ച ടീമില് രണ്ട് മാറ്റങ്ങളുമായാണ് ഇന്ത്യ ഇറങ്ങിയത്. മലയാളി താരം സഞ്ജു സാംസണ്, ഇടങ്കയ്യന് പേസര് അർഷ്ദീപ് സിംഗ് എന്നിവര് പുറത്തായപ്പോൾ പകരം ടീമിലെത്തിയത് അഭിഷേക് ശർമ്മയും കുൽദീപ് യാദവുമാണ്. മറുഭാഗത്ത് പാകിസ്ഥാന് കഴിഞ്ഞ കളിയിലെ ഇതേ ടീമിനെ നിലനിർത്തി. നേരത്തെ ആദ്യ രണ്ട് മത്സരങ്ങളില് അമേരിക്കയെയും നമീബിയയെയുമാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. അമേരിക്കയ്ക്കെതിരെ ബാറ്റിംഗില് അല്പം പതറിയെങ്കിലും ഇരുപത്തിയൊമ്പത് റൺസിന്റെ ജയം ഇന്ത്യക്ക് നേടാന് കഴിഞ്ഞു. നമീബിയക്കെതിരെ തൊണ്ണൂറ്റിമൂന്ന് റൺസിന്റെ ആധികാരിക വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. അതേസമയം പാകിസ്ഥാന് ആദ്യ കളിയില് നെതർലാൻഡ്സിനെ മൂന്ന് വിക്കറ്റിനും യു എസ് എയെ മുപ്പത്തിരണ്ട് റൺസിനുമാണ് തോൽപ്പിച്ചത്. ഒരു കാര്യം ഉറപ്പായി, ഈ ഫോമിൽ ടീം ഇന്ത്യ മുന്നോട്ടു പോയാൽ ഈ ലോകകപ്പ് ഇന്ത്യയിലേക്ക് തന്നെ എത്തും. പാകിസ്ഥാനെതിരെയുള്ള ഈ വമ്പൻ വിജയം വെറുമൊരു തുടക്കം മാത്രമാണ്. ഇനി വരാനിരിക്കുന്നത് ഇതിലും വലിയ പോരാട്ടങ്ങളാണ്. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളും വിശകലനങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അടുത്ത ഒരു ക്രിക്കറ്റ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം.